നമസ്കാരം. ആന നടക്കുമ്പോൾ കാടും നടക്കും. thudarum എന്ന സിനിമയുടെ നൂറ് കോടിയുടെ നേട്ടം പരസ്യപ്പെടുത്തിക്കൊണ്ട് ആശീർവാദ സിനിമാസിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്ത വാക്കുകളാണ് ഇത്. ആന നടക്കുമ്പോൾ കാടും നടക്കും. മലയാള സിനിമ പ്രതിസന്ധിയിലാകുമ്പോൾ രക്ഷകരായി അവതരിക്കാറുള്ളത് രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന്, പുതുതലമുറയിലെ പ്രതിഭകളുടെ കൂട്ടം. രണ്ട്, പഴയ തലമുറയോ പുതുതലമുറയോ എന്ന് വ്യത്യാസമില്ലാതെ എക്കാലത്തും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടുപേരുടെ ഒരു കൂട്ടം, മമ്മൂട്ടിയും മോഹൻലാലും. അതിൽ കുറെ കാലമായി തൻ്റെ വഴിയിൽ പരാജയത്തിന്റെ രുചിയറിഞ്ഞ് സഞ്ചരിക്കുന്ന മോഹൻലാൽ എന്ന ആന പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാടിളക്കി നടക്കുന്ന കാഴ്ചയാണ് ഈ ഏപ്രിൽ മാസത്തിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അയാൾക്കൊപ്പം കാടാകെ ഇളകുകയാണ്. സാമ്പത്തിക നഷ്ടത്തിന്റെ ഭാരക്കണക്ക് പറയുന്ന മലയാളം സിനിമയിൽ വമ്പൻ കുതിപ്പിന്റെ പുതിയ അധ്യായമാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ മാറ്റിക്കൊണ്ടാണ് എമ്പുരാൻ വന്നത്. prithiwiraj സംവിധാനം ചെയ്ത ചിത്രം വലിയ വിവാദമൊക്കെ ആയി എങ്കിലും മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി എമ്പുരാൻ മാറി. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ കളക്ഷൻ എന്ന അപൂർവ അധ്യായം ആദ്യമായി കടന്നു. എന്നാൽ അതിന് പിന്നാലെ വന്ന thudarum അടുത്ത ഒരു ചുട ചുവടുകൂടി കടന്ന് മുന്നേറുകയാണ്. നൂറ് കോടിയുടെ കടമ്പ ഒരാഴ്ച കടക്കുമ്പോൾ thudarum കടന്നു. ഈ വർഷത്തെ രണ്ടാമത്തെ മോഹൻലാൽ സിനിമയുടെ നൂറ് കോടി അത് കടക്കുമ്പോൾ മോഹൻലാൽ എന്ന നടന്റെ കുതിപ്പിൽ കാടാകെ ഇളകി വരുന്നത് എങ്ങനെയാണ് എന്ന് കണക്കുകളിലേക്ക് ഒന്ന് പോയാൽ നമ്മൾക്ക് മനസ്സിലാവും. ഈ ചെറിയ മലയാളം സിനിമയിൽ നിന്ന് കുതിച്ച് അദ്ദേഹം സ്വന്തമാക്കിയ റെക്കോർഡുകൾ ഒരുപക്ഷെ ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെയൊക്കെ മാതിരിയാണ്. ഒരു മിനി മാതൃക നമുക്ക് മലയാള സിനിമയിൽ കാണാൻ കഴിയും. അതിശയോക്തിയല്ല, മലയാള സിനിമയിലെ കണക്കുകൾ ആ വിശദാംശം പറഞ്ഞു തരും. നമുക്ക് ആ കണക്കുകൾ ചെറുതായിട്ടൊന്ന് നോക്കാം ഈ വീഡിയോയിലൂടെ. അതിൽ ആദ്യത്തെ കണക്ക് ഒരു റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റെക്കോർഡാണ്. thudarum നൂറ് കോടി കടക്കുന്ന സമയമാണല്ലോ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സിനിമകളുടെ സ്ഥിതി എന്താണ് എന്ന് നോക്കിയാൽ ആ തലയെടുപ്പ് മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ, അതായത് പത്ത് കോടിയിൽ കൂടിയ കളക്ഷൻ നേടിയ ഒമ്പത് സിനിമകളുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ആ ഒമ്പത് സിനിമകളുടെ എണ്ണം ഇവയാണ്. ഒന്ന് എമ്പുരാൻ, prithiwiraj സംവിധാനം ചെയ്ത എമ്പുരാൻ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി തിയേറ്റർ ഷെയറാണ്. അതിനൊപ്പം മറ്റ് വരുമാനം കൂടിയിട്ടാണ് അവർ മൊത്തത്തിൽ കണക്കാക്കുക. അതുകൊണ്ടാണ് ലൂസിഫറിന്റെ മൊത്തം കണക്കിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി എന്ന് അവർ അവകാശപ്പെടുന്നത്. thudarum ഇതുവരെയുള്ള കളക്ഷൻ നൂറ് കോടി കടന്നിരിക്കുന്നു. മൂന്ന് ആലപ്പുഴ ജിംഖാന അറുപത്തെട്ട് ദശാംശം പൂജ്യം എട്ട് കോടി. രേഖാചിത്രം അമ്പത്തിയേഴ് ദശാംശം മൂന്ന് കോടി. ഓഫീസർ ഓൺ ഡ്യൂട്ടി അമ്പത്തിമൂന്ന് കോടി. ആറ് ബസൂക്ക ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ഒമ്പത് കോടി. ഏഴ് Dominic and the ladies purse പത്തൊമ്പത് ദശാംശം ആറ് കോടി. എട്ട് പൊന്മാൻ പതിനെട്ട് ദശാംശം മൂന്ന് കോടി. ഒമ്പത് ഐഡന്റിറ്റി പതിനെട്ട് കോടി.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടാമത്തെ നൂറ് കോടി thudarum എന്ന സിനിമയാണ്. ആദ്യത്തേത് എമ്പുരാൻ, രണ്ടും മോഹൻലാൽ ചിത്രങ്ങൾ. ബാക്കിയുള്ളവയിൽ ആദ്യത്തെ ഒമ്പതിൽ മമ്മൂട്ടിയുടെ രണ്ട് ചിത്രങ്ങളും ഉണ്ട്. പുതിയ തലമുറ ചിത്രങ്ങളാണ് പിന്നീടുള്ളവ. പക്ഷെ ആന കാടിളക്കി തലയുയർത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കളക്ഷനിലും മോഹൻലാലിന്റെ ഉയിർപ്പ് കാണാം. ഇനി മറ്റൊരു റെക്കോർഡ്, സിനിമാ മേഖലയിൽ എന്നും ചർച്ച ചെയ്യപ്പെടാറുള്ള ഒരു റെക്കോർഡ്, ഓപ്പണിംഗ് ഡേ കളക്ഷൻ. ആദ്യ ദിവസത്തെ കളക്ഷൻ. ഓപ്പണിംഗ് ഡേയിൽ കൂടിയ കളക്ഷൻ നേടി സിനിമകളുടെ പട്ടികയിൽ thudarum ഏഴാം സ്ഥാനത്താണ്. പക്ഷെ അതിലും റെക്കോർഡ് മോഹൻലാലിന് തന്നെയാണ്. ആദ്യത്തെ പത്ത് മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷൻ നമുക്ക് നോക്കാം. ഒന്ന് എമ്പുരാൻ അറുപത്തിയെട്ട് കോടി, രണ്ട് മരക്കാർ അറബിക്കടലിന്റെ സിംഹം പത്തൊമ്പത് ദശാംശം ഒമ്പത് രണ്ട് കോടി, മൂന്ന് കുറുപ്പ്, ദുൽഖർ സൽമാന്റെ കുറുപ്പ് പത്തൊമ്പത് കോടി, നാല് ഒടിയൻ പതിനേഴ് ദശാംശം അഞ്ച് കോടി, അഞ്ച് ടർബോ മമ്മൂട്ടി ചിത്രം പതിനേഴ് ദശാംശം മൂന്ന് കോടി, ആറ് ആടുജീവിതം പതിനാറ് ദശാംശം ഏഴ് കോടി, ഏഴ് thudarum പതിനാറ് ദശാംശം ആറ് അഞ്ച് കോടി, എട്ട് ലൂസിഫർ പതിനഞ്ച് ദശാംശം അഞ്ച് കോടി, ഒമ്പത് കിങ് ഓഫ് കൊത്ത പതിനഞ്ച് ദശാംശം അഞ്ച് കോടി, പത്ത് ഭീഷ്മപർവം പതിനാല് കോടി. അതായത് പത്ത് സിനിമകളിൽ അഞ്ചും മോഹൻലാലിൻ്റെതാണ്. ആദ്യത്തെ രണ്ടും മോഹൻലാലിൻ്റെതാണ്. പിന്നിലെ വരുന്ന രണ്ട് വീതം സിനിമകളുമായി മമ്മൂട്ടിയും ദുൽഖറും ഉണ്ട്. പൃഥ്വിരാജിന് ഒരു നായക സിനിമയും ഒരു സംവിധായക സിനിമയും എന്ന റെക്കോർഡ് കൂടി ഉണ്ട്. ആ കണക്കിൽ രണ്ട് എന്ന് പൃഥ്വിരാജിനെ കുറിച്ച് പരാമർശിക്കാം. ഇനി മറ്റൊരു കണക്ക് നോക്കാം. കൂടിയ കളക്ഷൻ, അതായത് വേൾഡ് വൈഡായി നേടിയ സിനിമകളുടെ പട്ടിക. അതിൽ നൂറ് കോടിക്ക് മുകളിൽ സ്ഥാനമുള്ള പതിനൊന്ന് സിനിമകളുണ്ട്. ആകെ കളക്ഷന്റെ പതിനൊന്ന് സിനിമകൾ. അതിൽ പതിനൊന്നാമത്തെ സ്ഥാനമായി thudarum ഇപ്പോൾ എത്തി നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് പോകും ആ സിനിമ. ഒരാഴ്ചയായിട്ടുള്ളൂ. അതിൽ നിലവിലെ തിയേറ്റർ ബുക്കിംഗ് ഒക്കെ നോക്കിയാൽ ഇനിയും ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ തോതിൽ പോകും. മാത്രമല്ല ഇന്ന് അവധിയാണ്. വരുന്ന ദിവസങ്ങളിൽ ശനി ഞായറൊക്കെ വരുമ്പോൾ കൂടുതൽ കളക്ഷനിലേക്ക് പോകും എന്നാണ് അവരുടെ വിലയിരുത്തൽ. അങ്ങനെ അടുത്ത ആഴ്ചയോടെ നൂറിന് കാര്യമായ മുകളിലേക്ക് thudarum പോകും. ഏതൊക്കെയാണ് ഈ വേൾഡ് വൈഡ് കളക്ഷനിൽ കൂടിയ നിലയിലുള്ള സിനിമകൾ എന്ന് നോക്കിയാൽ അവിടെ ഈ മോഹൻലാലിന്റെ അപ്രമാദിത്തം കാണാം. ഒന്ന് എമ്പുരാൻ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി, രണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി, മൂന്ന് രണ്ടായിരത്തി പതിനെട്ട് നൂറ്റി എഴുപത്തേഴ് കോടി, നാല് ആടുജീവിതം നൂറ്റമ്പത്തെട്ട് ദശാംശം അഞ്ച് കോടി, അഞ്ച് ആവേശം നൂറ്റമ്പത്താറ് കോടി, ഏഴ് പ്രേമലു നൂറ്റി മുപ്പത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി, എട്ട് ലൂസിഫർ നൂറ്റി ഇരുപത്തൊമ്പത് കോടി, ഒമ്പത് മാർക്കോ ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ നൂറ്റി പത്ത് കോടി, പത്ത് എ ആർ എം ടൊവിനോയുടെ നൂറ്റാറ് ദശാംശം ഏഴ് അഞ്ച് കോടി, പതിനൊന്ന് thudarum നൂറ് കോടി കടന്നു. ഇത് ഒരുപാട് സ്ഥാനം മുകളിലേക്ക് പോകും എന്നുറപ്പാണ്. ബാക്കി ദിവസത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ ബാക്കിയുള്ള സ്ഥിതി നമുക്ക് പറയാൻ കഴിയും. ഇനി അത് കഴിഞ്ഞ് മലയാളത്തിലെ ആദ്യത്തെ അമ്പത് കോടി പടം അത് ദൃശ്യമായിരുന്നു മോഹൻലാലിൻ്റെ.
മോഹൻലാലിൻ്റെ പേരിൽ തന്നെയാണ് ആദ്യത്തെ അമ്പത് കോടി പടം. ആദ്യത്തെ നൂറ് കോടി പടം അതും മോഹൻലാലിൻ്റെ തന്നെ, ലൂസിഫർ. ആദ്യത്തെ നൂറ് കോടി പടത്തിന്റെ സ്ഥിതി. ഇനി ആദ്യത്തെ ഇരുന്നൂറ് കോടി പടം അതും എമ്പുരാൻ. മാത്രമല്ല ടോട്ടൽ കളക്ഷൻ, പലവിധ തിയേറ്റർ കളക്ഷൻ അല്ലാതെ ടോട്ടൽ കളക്ഷൻ, സാറ്റ ഈ satellite collection, O T T ഇതെല്ലാം കൂട്ടിയിട്ടും എമ്പുരാൻ തന്നെയാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി, മലയാളത്തിലെ ആദ്യത്തെ മുന്നൂറ് കോടി പടം. അങ്ങനെയാണ് അവർ അവകാശപ്പെട്ടത്. ആകെ കളക്ഷൻ റെക്കോർഡുകളുടെ കണക്ക് നോക്കുമ്പോൾ അതിൽ തർക്കങ്ങൾ ഉന്നയിക്കപ്പെടാം. തിയേറ്റർ ഷെയറും നിർമ്മാതാക്കളുടെ വിഹിതവും നഷ്ടക്കണക്കും ഒക്കെ പറഞ്ഞ് തർക്കിക്കാം. മാത്രമല്ല മോഹൻലാലിൻ്റെ പൊളിഞ്ഞ പടങ്ങളുടെ പട്ടിക അതിനേക്കാളേറെ എണ്ണം മുന്നോട്ട് വെക്കാനും പലർക്കും ഈ കാലത്ത് സാധിക്കുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ സംഭവിച്ചത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഒരു കാര്യമുണ്ട്. എല്ലാ കണക്കുകളും കൂട്ടുമ്പോൾ ഒരു ശരാശരിക്ക് മേലെയുള്ള മോഹൻലാൽ സിനിമയാണ് എങ്കിൽ വാണിജ്യ ഘടകങ്ങൾ ഉള്ളടങ്ങിയ സിനിമ വരുമ്പോൾ സിനിമാ വ്യവസായത്തിനാകെ ചലനമുണ്ടാക്കും വിധം ബിസിനസ് നടക്കുന്നു എന്നതാണ് ഒരു കാര്യം. ആ അർത്ഥത്തിൽ ആനയ്ക്കൊപ്പം കാടും ഇളകി വരികയാണ്. സിനിമയ്ക്കാകെ ഗുണമുണ്ടാകും വിധത്തിലുള്ള നേട്ടത്തിലേക്ക് ഉള്ള കാരണമായി ഒരു വിജയ സിനിമ വരുമ്പോൾ മോഹൻലാൽ മാറുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനിയിപ്പോൾ ഈ ശുഭപ്രതീക്ഷയൊക്കെ തകർക്കും വിധം അടുത്ത മാസം നഷ്ടക്കണക്ക് എന്ന തിയേറ്റർ ഷെയറിന്റെ കൊട്ടക്കണക്ക് പട്ടികയുമായി ജി സുരേഷ് കുമാറും നിർമ്മാതാക്കളുടെ സംഘവും വരും. ഒരു യാഥാർത്ഥ്യബോധവുമില്ലാത്ത കണക്കുമായി. അതുണ്ടാക്കുന്ന പ്രത്യാഘാതം സിനിമാ മേഖലയെ ആകെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് മലയാളത്തിൽ. കേരളത്തിൽ സിനിമ തകർന്നു എന്ന നരേറ്റീവ് പുറം നാടുകളിൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. മൊത്തത്തിൽ നല്ല സിനിമകൾക്ക് നല്ല സ്വീകാര്യത കിട്ടുന്ന ഈ നാട്ടിലെ സിനിമയിലേക്ക് ആരെങ്കിലും നിക്ഷേപിക്കാൻ വരുന്നുണ്ടെങ്കിൽ സുരേഷ് കുമാർ ആൻഡ് ടീമിന്റെ കണക്ക് കേട്ട് പിന്തിരിഞ്ഞോളും. അത്തരം പിന്തിരിയലിന്റെ തുടർച്ചയായി പല സിനിമകളും നിർത്തിവെച്ച് ആദ്യഘട്ടത്തിൽ ആലോചനകൾ തന്നെ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ട് എന്നാണ് സമീപകാല കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതൊക്കെ കഴിയുമ്പോൾ അമ്മാവന്മാർക്ക് ഇവരെയൊക്കെ വെച്ച് സിനിമ എടുക്കാമല്ലോ, നൂറ്റാണ്ട് പഴക്കമുള്ള ഭാവുകത്വത്തിൽ സിനിമ എടുക്കാമല്ലോ. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് മലയാള സിനിമയ്ക്കുണ്ട്. തുടരും അതിൻ്റെ മുന്നറിയിപ്പാണ്. ഇനി വരാനുള്ള സിനിമകൾ അത്തരം സൂചനകൾ തരുന്നുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും മുതൽ പുതിയ തലമുറകൾ ആകെ തലമുറയാകെ അവരവരുടെ പ്രതിഭകൾ കൊണ്ട് സമ്പന്നമാണ്. മികച്ച സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഇനിയും ഇനിയും നല്ല സിനിമകളുമായി വരട്ടെ. എന്തായാലും ലൂസിഫറും കഴിഞ്ഞ് തുടരും വരെ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമുണ്ട്. ആന കാട്ടിലിറങ്ങിക്കഴിഞ്ഞു, കാടൊന്നാകെ ഇളകിത്തുടങ്ങി എന്ന് വാണിജ്യ സിനിമ പ്രഖ്യാപിക്കുകയാണ്. ഇനിയും നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.